Sachin Tendulkarന്റെ ഉപദേശം കേട്ടതിനാൽ കരിയറിൽ താനെടുത്ത ഒരു മോശം തീരുമാനത്തെപ്പറ്റി ഇന്ത്യയുടെ ഇതിഹാസ താരം Rahul Dravid സംസാരിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഡിസിഷൻ റിവ്യൂ സിസ്റ്റം എടുക്കാനുള്ള ഒരു അവസരം സച്ചിന്റെ നിർദ്ദേശം മൂലം താൻ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും അതിൽ താൻ ഇന്ന് നന്നായി വിഷമിക്കുന്നുണ്ട് എന്നും ദ്രാവിഡ് പറയുകയുണ്ടായി. അന്നൊരിക്കൽ ഇതേപോലെ റിവ്യൂ എടുക്കാൻ സാധിക്കാതിരുന്ന ഒരു നിമിഷമുണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഞാൻ ഇപ്പോഴും വിഷമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇംഗ്ലണ്ടിനെതിരായ എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റ് മത്സരത്തിലാണ് അത്തരമൊരു സംഭവം ഉണ്ടായത്. മത്സരത്തിൽ ജെയിംസ് ആൻഡേഴ്സന്റെ പന്തിൽ ഒരു ഷോട്ട് കളിക്കാൻ ഞാൻ തയ്യാറായി. ആ സമയത്ത് എന്റെ ബാറ്റ് ബോളിൽ കൊള്ളുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടിരുന്നു. എന്നാൽ ബാറ്റിൽ കൊണ്ടതായി ഞാൻ കരുതിയില്ല. പക്ഷേ ആ പന്ത് കീപ്പറുടെ കൈകളിലെത്തുകയും ഇംഗ്ലണ്ട് താരങ്ങൾ അപ്പീൽ ചെയ്യുകയും ചെയ്തു. അന്ന് സൈമൺ ടോഫലായിരുന്നു അമ്പയർ. സൈമൺ അത് ഔട്ട് വിധിച്ചു. പക്ഷേ പന്ത് ബാറ്റിൽ കൊണ്ടതായി ഞാൻ ശ്രദ്ധിച്ചതേയില്ല. അന്നത്തെ ഏറ്റവും മികച്ച അമ്പയർമാരിൽ ഒരാളായിരുന്നു സൈമൺ ടോഫൽ. അതുകൊണ്ട് തന്നെ പല സമയത്തും അദ്ദേഹത്തിനെതിരെ വെല്ലുവിളികൾക്ക് ഞാൻ ശ്രമിക്കാറില്ലായിരുന്നു. അദ്ദേഹം ഔട്ട് വിധിച്ചതിന് ശേഷം ഞാൻ Sachin Tendulkarന്റെ അടുത്തെത്തി. ബാറ്റിൽ കൊണ്ടതായി എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ സച്ചിൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: പന്ത് ബാറ്റിനടുത്തെത്തിയപ്പോൾ ഒരു ശബ്ദം ഞാൻ കേട്ടിരുന്നു രാഹുൽ. നിങ്ങളുടെ ബാറ്റിൽ പന്ത് കൊണ്ടു എന്നത് എനിക്കുറപ്പാണ്. സച്ചിന്റെ ഈ വാക്കുകൾ ഞാൻ വിശ്വസിച്ചു. അതായിരിക്കും ശരിയെന്ന് ഞാൻ കരുതി. ഞാനും ഒരു ശബ്ദം കേട്ടതായി ഓർത്തിരുന്നു, ദ്രാവിഡ് പറയുന്നു. എന്നാൽ ഇതിനുശേഷം ഞാൻ ഡ്രസ്സിംഗ് റൂമിലെത്തുകയും റീപ്ലേ കാണുകയും ചെയ്തു എന്ന് ദ്രാവിഡ് പറയുന്നു. ഈ സമയത്ത് ബോൾ പൂർണ്ണമായും ബാറ്റിൽ കൊള്ളാതെയാണ് കീപ്പറുടെ കൈകളിലെത്തിയതെന്ന് തനിക്ക് ബോധ്യപ്പെട്ടതായി ദ്രാവിഡ് കൂട്ടിച്ചേർത്തു. ബാറ്റ് ഷൂലേസിൽ കൊണ്ടതിന്റെ സൗണ്ടായിരുന്നു ആ സമയത്ത് താൻ കേട്ടിരുന്നത് എന്നാണ് ദ്രാവിഡ് പറഞ്ഞത്. ഇത് തന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട് എന്ന് ദ്രാവിഡ് പറഞ്ഞു വയ്ക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.